ഇതാണ് ഒരു JCB കാര്യങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഡേ 3 ആണ്. ഗൈസ്, ഈ ഗേറ്റും തുറന്ന് ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ എവിടെ പോകണമെന്നായിരിക്കും നിങ്ങളെല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒരു പുതിയൊരു സംരംഭം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ലൊക്കേഷനിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ. എന്താണെന്നുള്ളതൊക്കെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നൊരു ഷോപ്പാണ്. ഈ പുറകെ കാണുന്നത് ഒരു painting ഷോപ്പാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ഏരിയയാണ്. കാറും ബൈക്കും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ്. ചാത്തന്നൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഇവർ ഈ ഷോപ്പ് ഒഴിഞ്ഞ് പോയി. അപ്പം പകരം ഈ ഷോപ്പ് നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത് ഈ സെയിം സെറ്റപ്പ് തന്നെ, പക്ഷേ കുറച്ചും കൂടെയൊക്കെ പ്രീമിയം ലെവലിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പെയിൻറ്റ് പരമായിട്ടുള്ള എല്ലാ സംഭവവും നമ്മളിവിടെ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇന്ന് ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ എല്ലാം സൈൻ ചെയ്ത് കൊടുത്ത് നമ്മൾ ഫുൾ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് നമ്മുടെ സ്വന്തം ഗ്യാരേജിൽ ഞാൻ വന്നിപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഷോപ്പിനകത്തോട്ട് ഇപ്പോൾ കുറച്ച് അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഷീറ്റും കാര്യങ്ങളും ഒരുമിച്ചാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഇതിനകത്തുള്ള കുറച്ച് അക്സറീസ് ആണ്. ഇതിൻ്റെ കംപ്രസും കാര്യങ്ങളൊക്കെ ഫുള്ളോടാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് പോളിഷ് ചെയ്യാനുള്ള ടൂൾസ്, അതിൻ്റെ ചെറിയ പോളിഷ് ചെയ്യാനുള്ള machine, heating, drilling machine, welding machine, പിന്നെ കുറച്ച് ടൂൾസ്, പിന്നെ നമുക്ക് എയർ ബ്രഷും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓപ്പൺ ആവുന്നില്ല. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് തട്ടിക്കൂട്ടി സെറ്റപ്പാണ്. അതായത് ഇത് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഫുള്ള് സാധാ തകരമാണ് കേട്ടോ. അതാ കുറച്ച് ഹോളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, തൊട്ട തന്നെ മൊത്തം തുരുമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കൊരു painting ബൂത്ത് ഫെസിലിറ്റി തന്നെ നമുക്കിവിടെ സെറ്റ് ആക്കാനുള്ള ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ ഇതൊക്കെ ഫുള്ള് ഇന്ന് തന്നെ നമ്മളിതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നതാണ്. ഇതിൻ്റെ പോച്ചയും കാര്യങ്ങളൊക്കെ എല്ലാം വെട്ടി കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് നിരപ്പാക്കി നമുക്ക് എത്ര കാറ് വേണോ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആക്കി എടുക്കും. അപ്പം ഇവിടെ കുറച്ച് വേക്കൻസിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ഉണ്ട്. ഈ പെയിൻറ്റർമാരെ ആവശ്യമുണ്ട്, അതുകൊണ്ട് റാപ്പിംഗ്, സ്റ്റിക്കർ ഒക്കെ ചെയ്യാൻ അറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ ആവശ്യമുണ്ട്. പിന്നെ ഈ കാറിൻ്റെ ഡെൻറ്റിങ്, പിന്നെ അതേപോലെ തന്നെ കാറിൻ്റെ വർക്ക്സും കാര്യങ്ങളൊക്കെ അറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ ആവശ്യമുണ്ട്. കാറിൻ്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഫുൾ ഒരു ഡ്യൂക്ക് സണലിൻ്റെ ഒരു പോളി ഗ്യാരേജ് നമുക്കിവിടെ സെറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പം നല്ലൊരു ഏരിയയാണ്. സ്ഥലത്തിൻ്റെ പേര് എന്തായിരുന്നു? ചാത്തന്നൂരാണ് കേട്ടോ ഈ ലൊക്കേഷൻ വരുന്നിരിക്കുന്നത്. ചാത്തന്നൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് വന്നിട്ടാണ് ഈ ഒരു ഷോപ്പ്. അതായത് painting ഷോപ്പ് നമുക്ക് NH സൈഡിലൊന്നും കൊണ്ട് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കാണുന്നത് ഈ ഒരു കോലത്തിലുള്ള നമ്മളെ ഷോപ്പായിരിക്കും. അപ്പോൾ ഇതിന് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ തൽക്കാലത്തേക്ക് നമ്മൾ ഇത് കുറച്ച് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തൽക്കാലത്തേക്ക് റെഡി ആക്കിയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം കടയിൽ തറയിൽ ചെറിയൊരു മാറ്റ് ഇടാന്ന് വിചാരിച്ചിട്ട് തൽക്കാലത്തേക്ക് കുറച്ച് മണ്ണുള്ളതുകൊണ്ടാ. അപ്പം മാറ്റിന് വേണ്ടി അളക്കണതാ, ടേപ്പൊന്നും ഇല്ലായിരുന്നു.
ഇതാണ് ഒരു JCBയും കാര്യങ്ങളൊക്കെ ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. തറയിലൊക്കെ ഫുള്ള് പുല്ലായിരുന്നു. ഈ ഭാഗത്തൊക്കെ ഫുള്ള് പുല്ല് പിടിച്ച് കിടക്കുകയായിരുന്നു, ഫുള്ള് നിറഞ്ഞിടക്കുകയായിരുന്നു. അപ്പോൾ JCBയുടെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ബേക്ക് കിടക്കുന്ന എല്ലാം ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ബേക്ക് മാത്രമല്ല, ഈ സൈഡ് ഫുള്ള് പുല്ലിങ്ങനെ വളർന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ നല്ലൊരു സ്പേസ് ഉണ്ട്. നമുക്ക് കാറും ബൈക്കും ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഷെഡ് മാത്രമേ നമുക്കിപ്പം കുറച്ച് ഇതായിട്ടുള്ളൂ. അത് നമ്മളിപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം നാളെ ചെയ്യാൻ പോണ പരിപാടി എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു കുഞ്ഞ് പെയിൻറ്റിങ് ബൂത്താണ്. അത് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വലുതാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്ന ഇവിടെ ഷീറ്റിലുള്ള കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രഷർ വാഷ് ഉപയോഗിച്ച് നമ്മൾ ഫുള്ളൊന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നത് ക്ലീൻ ആക്കിയത്, ഇത് ക്ലീൻ ആക്കാത്തത് കേട്ടോ. ഫുള്ള് കോളായിട്ടിരിക്കുക. മുകളിലൊക്കെ കണ്ടില്ലേ, ഇവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നാളെ ഇവിടെ ഫുള്ളിനി ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഒരു 10-15 ട്യൂബും കാര്യങ്ങളൊക്കെ ഇവിടെ ഇനി വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫുള്ള് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് മറിച്ച് എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു തുള്ളി പോലും പൊടി അകത്ത് കയറാത്ത രീതിയിൽ തറയും അതേപോലെ തന്നെ മാറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. തൽക്കാലം നമ്മളിപ്പോൾ painting മാത്രമേ നോക്കുന്നുള്ളൂ. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു എമൗണ്ട് ചിലവായി. അതുകൊണ്ട് ഈ ഷെഡിൻ്റെ പൈസയും സ്ഥലത്തിൻ്റെ പൈസയൊക്കെ ഡെപ്പോസിറ്റും വാടകയൊക്കെ ആദ്യത്തെ മാസമൊക്കെ എല്ലാം കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ തവണ ആയതുകൊണ്ട് നമ്മൾ വലുതായിട്ട് ഇനാഗ്രേഷനും കാര്യങ്ങളും നടത്തുന്നില്ല. ചെറിയൊരു ഇനാഗ്രേഷൻ മാത്രം നടത്തിയിട്ട് നമ്മൾ വർക്ക് എടുത്ത് തുടങ്ങുന്നുള്ളൂ. എന്തായാലും വഴിയെ നമുക്ക് ബാക്കിയെല്ലാം കാണാം. അപ്പോൾ ഗൈസ് ഡേ 3 ആണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോകാനായിട്ട്. അതാ ഈ മുകളിൽ ഫുള്ള് നമ്മൾ ട്യൂബും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ എക്സോസ്റ്റ് ഫാനാണ് ഇതാ ഇരിക്കുന്നത്. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പക്ഷേ ഒരെണ്ണം ഇപ്പോൾ കയ്യിൽ വന്നിട്ടുള്ള ഒരെണ്ണം ഉച്ച കഴിഞ്ഞിട്ട് കിട്ടും കേട്ടോ. എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളൊക്കെ ഇവിടെ രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്ലംബിങ്ങിനും വയറിങ്ങിനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു നാലഞ്ചല്ല 7-8 ട്യൂബും കാര്യങ്ങളൊക്കെ ഇവിടെ മുകളിലും സൈഡിലൊക്കെ ആയിട്ട് വരും. ഇതിൻ്റെ പുറകിലായിട്ട് ഒരു എക്സോസ്റ്റ് ഫാൻ, അതേപോലെ തന്നെ ഈ റൂമിലായിട്ട് ഒരു എക്സോസ്റ്റ് ഫാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ വർക്കാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ള കുഞ്ഞു JCBക്ക് വന്ന് ഇടിച്ചിട്ട് എന്നാലും കുഞ്ഞു കുഞ്ഞു പുല്ലുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതാ അങ്ങോട്ടേക്ക് ഇത് ഇവിടെ ഒന്ന് വെട്ടി ആവുകയാണ്. പിന്നെ മരത്തിലെ കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. തോലയും കാര്യങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് അപ്പം ഇന്നത്തെ പരിപാടികൾ. നമ്മളെ തറ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാനായിട്ട് ഇതാ അവരോട് സാധനമൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവിടുത്തെ സൈഡിലത്തെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഗേറ്റ് ഇരുന്നത് കേട്ടോ. ആ ഗേറ്റൊക്കെ നമ്മൾ മാറ്റി അവിടെ ഫുള്ള് ഒരു വലിയൊരു ബൂത്താക്കാനുള്ള പരിപാടിയാണ്. ഫ്രണ്ടിലത്തെ ഗേറ്റൊക്കെ ഇതാ പുതിയ ഷീറ്റിട്ട് സെറ്റാക്കാണ്ട് പോവുകയാണ്.
ഇതാ നമ്മളെ പുതിയ ബായ്. ബായ് നാം സുപ്രജിത് ബായ്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് സെറ്റാക്കിയാലോ. നമ്മുടെ കോൺക്രീറ്റിന്റെ പണിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം സെറ്റാണ് ഗൈസ്. അതെ, അപ്പം തറയൊക്കെ ഒരുവിധം ലെവലാക്കി. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ ഇനി പൂശേണ്ട പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ഭാഗത്ത് ഫുള്ള് നമ്മൾ കോൺക്രീറ്റ് സെറ്റാക്കി. ഇവിടെ കുറച്ച് ടൈൽസിന്റെ പീസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് പൂശാൻ നേരത്തെ ഇവിടെയും കൂടെ ചേർത്താണ് നമ്മൾ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം സമയം ഇപ്പോൾ രാത്രി 12:30 ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എല്ലാവരും ഇനി വീട്ടിൽ പോവുകയാണ്. പോയിട്ട് ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അടുത്ത വർക്കായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ഹീറ്റിൻ്റെ വർക്ക് ഇവിടെ ചെയ്യാണ്ട്, ഇപ്പുറത്തൊക്കെ ചെയ്യാണ്ട്, ഫ്രണ്ടിലൊരു നെയിം ബോർഡും കാര്യങ്ങളൊക്കെ വെക്കണം. അതൊക്കെയാണ് ഗൈസ് ഇനി അടുത്ത പരിപാടികൾ. ഓക്കെ ബൈ, അടുത്ത ദിവസം കാണാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഷോപ്പിൻ്റെ വർക്ക് അപ്പോൾ ഏകദേശം ഒരു 65% കഴിഞ്ഞെന്ന് നമുക്ക് പറയാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളെ വീടിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കണ്ട ആ ഒരു ലൊക്കേഷനല്ല, സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇവിടെ ഫുള്ള് കാടൊക്കെ പിടിച്ച് കിടക്കലായിരുന്നാ. അതെല്ലാം ക്ലിയർ ആക്കി ഇതാ ഫ്രണ്ട് പോർഷൻ ഫുള്ള് നമ്മൾ ഇതിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനിയുള്ള എന്താണെന്ന് വെച്ചാൽ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്നലെ കോൺക്രീറ്റ് ഇട്ടത് കാണണ്ടേ, ജസ്റ്റ് അത് കാണിച്ചു തരാം. പൂശിയിട്ടില്ല, കോൺക്രീറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്മൾ തന്നെ ഇട്ടതായതുകൊണ്ട് പറയുന്നില്ല, നല്ല രസമായിട്ടുണ്ട് കോൺക്രീറ്റൊക്കെ. ഓരോ മെറ്റീരിയൽ നമുക്കത് അങ്ങനെ കൈ കൊണ്ട് വാരിക്കളയാം കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ തന്നെ സ്വന്തമായിട്ട് കോൺക്രീറ്റ് ഇട്ടത്. നമ്മളിന്ന് പുറത്തുനിന്ന് രണ്ട് മേശിരിമാരെ കൊണ്ടുവന്ന് ഇവിടെ ഫുള്ളൊന്ന് പൂശാനായിട്ട്, അതായത് ഈ ഒരു ഭാഗവും പിന്നെ കുറച്ച് തുണ്ട് ടൈൽ പീസെല്ലാം അപ്പുറത്തിട്ടേക്കണം. അപ്പം അതും ഒന്ന് ക്ലിയർ ആക്കാനായിട്ട് മേശിരിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നാളെ ആയിരിക്കും അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ ബാക്കി ഷീറ്റിൻ്റെ വർക്കും പിന്നെ അകത്തെ എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളൊക്കെ എല്ലാം ഫുൾ സെറ്റാക്കിയായിരുന്നു. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഷോപ്പിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം തന്നെ വീഡിയോ ഒരുവിധം ലെങ്തായി, മാത്രമല്ല ഇനിയും കുറച്ച് ഡിലേ ആവും. അതായത് നെയിം ബോർഡും പിന്നെ അല്ലാതെ ഈ കോൺക്രീറ്റിൻ്റെ പണിയൊക്കെ കുറച്ച് ഡിലേ ആവും തോന്നുന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ഒക്കെ ആക്കാമെന്ന് വിചാരിച്ചു. കോൺക്രീറ്റിൻ്റെ പണിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഫുള്ളൊന്ന് വൃത്തിയാക്കണം, നമ്മൾ വർക്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്യാനും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോ ചെയ്തായിരുന്നാൽ നമുക്ക് കിട്ടേണ്ട വർക്കൊക്കെ ചിലപ്പോൾ പോയാലോ. അപ്പം ഇപ്പോഴത്തൊട്ട് നമ്മൾ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ കാറോ ബൈക്കോ എന്തെങ്കിലുമൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളായിട്ട് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോ. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ആദ്യത്തെ ഒരു 10 വണ്ടിക്ക് നമ്മളൊരു നല്ലൊരു ഓഫറാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇവിടെ കൊണ്ടുവരുന്ന ആദ്യത്തെ ഒരു 10 ബൈക്കും കാറും ഏതായാലും ആദ്യത്തെ 10 വണ്ടിക്ക് നമ്മൾ നല്ലൊരു ഓഫറിലായിരിക്കും നിങ്ങൾക്ക് painting ചെയ്ത് തരാനായിട്ട് പോകണം. അപ്പോൾ കാറ് ചെയ്യാൻ വരുന്നതാണെങ്കിൽ നിങ്ങൾ കാറിന് ഡെൻ്റ് ഉണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ നമ്മൾ റെഡിയാക്കി തരുന്നതായിരിക്കും. ഇപ്പോൾ ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും മാത്രമേ കറൻ്റ്ലി നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ. കുറച്ചാൾ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു ഷോപ്പിൻ്റെ പേര് നമ്മൾ ഇതുവരെയും സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ ആരുടെയും കയ്യിൽ നല്ലൊരു നെയിം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്തിയാലേ നോക്കിയിട്ട് ആ ഒരു പേര് തന്നെ നമുക്ക് ഇതിനകത്ത് സെറ്റാക്കി വെക്കാനായിട്ട് പറ്റും. നമ്മൾ ഓൾറെഡി ഒരു പേര് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതിനേക്കാളും പൊട്ടിക്കുന്നൊരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമ്മളത് വെട്ടിയിട്ട് ആ കമൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് താഴെ ഇട്ടോ. എന്ന് പറഞ്ഞാൽ താമരാക്ഷൻ പിള്ള അങ്ങനത്തെ കമൻറ്റൊന്നും ഇടല്ല കേട്ടോ, നല്ലൊരു വെറൈറ്റി കമൻറ്റ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഷോപ്പിൻ്റെ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന വീഡിയോ ആയിരിക്കണം, നോക്കാം. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ മറ്റ് വീണ്ടും വരാം. അതുവരയ്ക്കും ഗുഡ് ബൈ.